Hi hello, welcome to my channel. ഇന്ന് പ്രാവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്വത്തുത പ്രാവിനെ വിടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുറ്റത്ത് ഗോതമ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അടുത്ത മുട്ട വിരിഞ്ഞേ, അടുത്ത മുട്ട വിരിഞ്ഞേ.
വിരിഞ്ഞോ? നോക്കട്ടെ.
അമ്മ, ആ പ്രാവിനെ പിടിയമ്മ.
ഇതാ. ആ, രണ്ടെണ്ണം വിരിഞ്ഞല്ലോ.
ഇപ്പുറത്ത് നോക്കിയേ.
അതാ, ഒരു വലുതായല്ലേ? പൊടി വീണു.
നീ ഇപ്പൊ ഇതെല്ലാം വിടും. അമ്മ, ഇതിനെ പിടിക്കമ്മ, അതിനെ പിടി.
എന്തിനെ?
ഇതിന് ഇതിന് നല്ലതുപോലെ ഉള്ളതിന്. ഇപ്പുറത്തന്നെ ഇതിനെ ഇതിനെ എന്നെ പിടി. ഓ അമ്മ, എന്നെ പിടിക്കമ്മ, പിടിക്ക, എന്നെ പിടിക്ക്, പിടിക്കാതല്ലോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം. അമ്മ ഇട്ട രണ്ട് റബ്ബർ ബാൻഡ് ഇതിന്ന് അഴിഞ്ഞു പോയിണ്ടായിരുന്നു, കണ്ടില്ലേ? ദാ,
പൊടി.
ദാ, ഇതിലത്തെ രണ്ട് റബ്ബർ ബാൻഡ് അഴിഞ്ഞു പോയിണ്ടായിരുന്നു. ഇതില് ഈ ഒരു റബ്ബർ ബാൻഡ് ഇല്ലല്ലോ, അപ്പൊ ഇതിന് റബ്ബർ ബാൻഡ് ഇല്ല.
ആ, ഇട്ട് കൊടുക്കാം.
രണ്ടും അഴിഞ്ഞു പോയി. അത് കാരണമാണ് ഞാൻ പുതിയ റബ്ബർ ബാൻഡ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അല്ല അമ്മ, എന്തിനാ ഇതിന്റെ പ്രാവിനെ കൂട്ടിയിട്ട്? പ്രാവ്.
നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടു. ഇവളൊക്കെ ഇത്തിരി കറക്കം കൂടുതലല്ലേ സ്വത്തു?
ആ, മറ്റേ പ്രാവുകളുടെ കൂടെ ഒക്കെ പോവാ. അത് ഇതിനെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നിരിക്കണം ഇവരൊക്കെ.
ആ, എവിടെയാ കണ്ട അമ്പലപ്രാവിൻ്റെ കൂടെ പോവാം.
ഇതപ്പോ ഇനിയിപ്പോ ഇതിന് പോവാൻ പറ്റില്ലല്ലോ.
അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടു.
ഇനി അങ്ങനെ പോവും നോക്ക്.
ഓ, അമ്പലപ്രാവിൻ്റെ അടുത്തേക്കാ പോണത്.
ഇനി അങ്ങനെ പോവും നോക്കട്ടെ. അമ്മ, പ്രാവ് പോ. ആ, ഇനി അങ്ങനെ പോവും.
തീറ്റ കിട്ടാനാണ്.
അതെങ്ങനെ കറങ്ങിയ നോക്കമ്മ.
ഗോതമ്പിട്ട് കൊടുക്കണ്ടേ?
എനിക്കറിയാം, അടുക്കളയിലേ പോകാൻ.
എടുത്തിട്ടോ.
5 നിമിഷം പോലും ആയില്ല. ഇപ്പൊ പോയിട്ട് ഇപ്പൊ വന്നു. നേരത്തെ പോയിട്ട് ഇപ്പൊ തന്നെ വന്നു. ഓ, ഇതാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. ഓ, എന്താണിത്?
അമ്പലപ്രാവ് വന്നല്ലേ?
ടീം വന്നോ?
4 അമ്പലപ്രാവ്.
ടീം. ദാ. അതിന് തീറ്റ വേണ്ടേ അമ്മ?
അതിന് വയ്യാഞ്ഞിട്ടാണ് പാവട്ടോ. കൂട് മാറി കയറിയിട്ട് കൊത്തിയില്ലേ?
അമ്മയാണ് എന്നെ കയറ്റിയത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതേമാതിരിയുള്ള പ്രാവ് അതിലുണ്ട്. അത് കാരണം അമ്മ തെറ്റിയിട്ട് മറ്റേ കൂട്ടിലത്തെ പ്രാവാണ്. അമ്മ എന്നെ തേയിലം തേച്ച് കൊടുക്കണേ.
അതിന് മരുന്നിട്ട് കൊടുക്കാം.
നമ്മളെ കണ്ടത്തെ ഇത് വേണ്ട.
വേണ്ട അത്.
എറിഞ്ഞു. തീറ്റപാത്രം അമ്മ ഒന്ന് പിടിച്ചേ. തീറ്റപാത്രം അമ്മയുടെ അടുത്തേക്കൊന്ന് വെച്ചോ. ചിന്നു, ചിന്നു, ഒരു മിനിറ്റ് അമ്മ, 5 മിനിറ്റ് കഴിയട്ടെ.
അവര് മൂന്ന് പേരും അത് അവിടെ പോയിരിക്കണോ?
എവിടെ? അതാ അവര് മൂന്നുപേരും കുട്ടികളല്ലേ, അവര് രണ്ടുപേരും സെയിം സെയിം. ചിന്നു, അത് ഇവിടുന്ന് വിളിച്ചാ വരും ചിലപ്പോ. ബ്ലാക്ക്.
അങ്ങോട്ട് ഇട്ട് കൊടുത്തോ.
നീ വരും അമ്മ അത്. ബ്ലാക്ക്. റെഡി.
കൂടി.
അമ്മ, അതിന് വയ്യ അമ്മ. അത് ജലദോഷം മാതിരി വരിക ഹെക്ക്.
ഓ, അതിന് കുറേ ആയി വയ്യാതെയായിട്ട്. വേണ്ട, അതിനെ പേടിപ്പിക്കണ്ട.
അത് നമ്മുടെയാണ്. സൈക്കോനെ പിടിക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും. സൈക്കോ ഇതാണ്, ഇതിന്റെ പേരാണ് സൈ. നമ്മുടെ കയ്യില് തീറ്റയുണ്ടതാ. ആണോ? Ready, 1 2 3 start. അമ്മ എന്റെ കൂടെ വാ അമ്മ.
എന്തിനാണ്? ഇപ്പൊ നോക്കാറില്ല അല്ലേ അങ്ങനെ ഇതിനെ. നോക്കട്ടെ. കുഞ്ഞിപ്പാറു.
അതൊക്കെ മഞ്ഞ തീറ്റ.
ബ്ലാക്കാ തോന്നുന്നു.
അതിന് വെള്ളം മാത്രം മതി അമ്മ. അത് പാവമൊന്നും കഴിക്കുന്നില്ല.
വയ്യാതെ. അയ്യോ, വെള്ളം വെച്ച് കൊടുത്തില്ല.
ഇത് മറ്റേ ഇതിന്റെ അമ്മയല്ലേ?
വെള്ളം കുടിച്ചോട്ടെ.
സാധാരണ.
ഇവിടെ വാ.
Bye. Bye. See you. ഇന്നത്തെ വീഡിയോ.